ഇന്ത്യക്കാർ കാർ വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് സേഫ്റ്റി. ഈ ഒരൊറ്റ കാര്യം മുഖമുദ്രയാക്കി ടാറ്റ പോലുള്ള ബ്രാൻഡുകൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റു കമ്പനികളും തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ കൂടുതൽ സുരക്ഷാ സവിശേഷതകൾ ചേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് പ്രീമിയം കാറുകളിൽ മാത്രമായിരുന്നു ആറ് എയർ ബാഗുകൾ ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ബജറ്റ് വിലയിൽ വരുന്ന കാറുകളിൽ പോലും ആറ് എയർ ബാഗുകളുടെ സംരക്ഷണം നൽകുന്നുണ്ട്. വൈവിധ്യമാർന്ന ഓപ്ഷനുകളിൽ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത താങ്ങാവുന്ന വിലയുള്ള കാറുകൾ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാണ്. നിലവിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാവുന്ന ആറ് എയർ ബാഗുള്ള കാറുകൾ നോക്കാം. കഴിഞ്ഞ വർഷം അവസാനമാണ് മാരുതി നാലാം തലമുറ ഡിസയർ സെഡാൻ പുറത്തിറക്കിയത്. ഇതിന്റെ മുൻഗാമി സേഫ്റ്റിയുടെ കാര്യത്തിൽ വൻ പരാജയമായിരുന്നു. തലമുറ മാറി വന്നപ്പോൾ മാരുതി ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ആക്കിയതിനൊപ്പം തന്നെ മറ്റ് നിരവധി സേഫ്റ്റി ഫീച്ചറുകളും കൂട്ടിച്ചേർത്തു. ഇതോടെ ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടുന്ന ആദ്യത്തെ മാരുതി കാറായി ഡിസയർ മാറുകയും ചെയ്തു. Petrol C N G engine ഓപ്ഷനുകളിൽ മോഡൽ വാങ്ങാനാകും. ആറ് പോയിന്റ് എട്ട് നാല് ലക്ഷം മുതൽ പത്ത് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. മൈക്രോ എസ് യു വി ആയ ഹ്യുണ്ടായി എക്സ്റ്ററിന്റെ എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗ്രാൻഡ് I ten നിയോസിന്റെ അതേ പ്ലാറ്റ്ഫോമിലാണ് ഇതിന്റെ നിർമ്മാണം. Petrol C N G power ട്രെയിനുകൾ ലഭ്യമാണ്. എക്സ്റ്ററിന്റെ വില ആറ് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം മുതൽ പത്ത് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെ പോകുന്നു. ഇത് എക്സ്ഷോറൂം വിലകളാണ്. നിസാൻ മാഗ്നൈറ്റിന്റെ sub four metre S U വിയുടെ എല്ലാ വേരിയന്റുകളിലും ജാപ്പനീസ് ബ്രാൻഡ് ആറ് എയർ ബാഗുകൾ, എല്ലാ യാത്രക്കാർക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, ഐസോഫിക്സ് ആങ്കറുകൾ, traction control, T P M S, വിവിധ വേരിയന്റുകളിൽ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ആമുഖ വിലയായി അഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷത്തിന് പുറത്തിറങ്ങിയ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ വില കമ്പനി ഈയിടെ ഉയർത്തിയിരുന്നു. ബേസ് വേരിയന്റിന് ആറ് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം രൂപയാണ് വില വരുന്നത്. ഫുൾ ലോഡഡ് വേരിയന്റിന് പതിനൊന്ന് പോയിന്റ് എട്ട് എട്ട് ലക്ഷം രൂപ മുടക്കേണ്ടി വരും. ഇത് എക്സ്ഷോറൂം വിലകളാണ്. കൊറിയൻ കമ്പനിയുടെ എൻട്രി ലെവൽ കാറായ ഹ്യുണ്ടായി ഗ്രാൻഡ് I ten നിയോസിന്റെ എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ car petrol C N G power train ഓപ്ഷനുകളിൽ ലഭ്യമാണ്. ഈ ഹാച്ച്ബാക്കിന്റെ പ്രാരംഭ വില വരുന്നത് അഞ്ച് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപയാണ്. ടോപ്പ് സ്പെക് വേരിയന്റിന് ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ ചെലവാക്കണം. ഇത് എക്സ്ഷോറൂം വിലകളാണ്. ആറ് എയർ ബാഗുകളുമായി വരുന്ന ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള കാറാണ് മാരുതി സെലേറിയോ. അടുത്തിടെയാണ് കമ്പനി ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ആക്കി ഹാച്ച്ബാക്ക് നവീകരിച്ചത്. മികച്ച മൈലേജും താങ്ങാവുന്ന വിലയുമുള്ള കാറിന്റെ വിൽപ്പന കൂട്ടാൻ ഈ ഒരു സേഫ്റ്റി അപ്ഡേറ്റ് വഴി സാധിക്കുമെന്നാണ് മാരുതിയുടെ കണക്കുകൂട്ടൽ. എ എം ടി വേരിയന്റിന് ലിറ്ററിന് ഇരുപത്തി ആറ് പോയിന്റ് ആറ് എട്ട് ഇന്ധനക്ഷമതയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. മുപ്പത്തിനാല് പോയിന്റ് നാല് മൂന്ന് കിലോമീറ്റർ ആണ് സി എൻ ജി വേരിയന്റിന്റെ മൈലേജ് കമ്പനി പറയുന്നത്. അഞ്ച് പോയിന്റ് ആറ് നാല് ലക്ഷം മുതൽ ഏഴ് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം രൂപ വരെയാണ് കാറിന്റെ വില വരുന്നത്.